നിങ്ങൾ ഒരു ലിറ്റർ പാല് ഒരു ദിവസം മുഴുവൻ കുടിച്ച് കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് zero point nine gram of calcium കിട്ടുള്ളൂ. നയൻറ്റി നയൻ പെർസെൻറ്റേജും calcium നമ്മുടെ ശരീരത്തിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നത് കൂടുതൽ നമ്മുടെ എല്ലുകളിൽ, പല്ലുകളിൽ എന്ന് പറയുന്ന കാര്യങ്ങളിലൊക്കെയാണ്. അത് നമ്മുടെ ശർക്കര, ശർക്കരയുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതും നല്ലൊരു അയൺ ഡെഫിഷ്യൻസി ഒക്കെ മാറ്റാനായിട്ട്. കാരണം ഞാൻ doctor Anjali, I am an Ayurveda consultant working with Ayushakti in Mumbai. Calcium എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിനറലാണ് നമ്മുടെ ശരീരത്തിൽ. ശരീരത്തിൽ മെയിനായിട്ട് നമ്മുടെ പല്ലുകൾക്ക്, എല്ലുകൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ മസിൽസിന്, നെർവ്സിന് എന്ന് പറയുന്ന എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് calcium. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ calcium കുറയുന്ന സമയത്ത് ഈ പറഞ്ഞ ഓർഗൻസിനൊക്കെയാണ് അത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. നയൻറ്റി നയൻ പെർസെൻറ്റേജും calcium നമ്മുടെ ശരീരത്തിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നത് കൂടുതൽ നമ്മുടെ എല്ലുകളിൽ, പല്ലുകളിൽ എന്ന് പറയുന്ന കാര്യങ്ങളിലൊക്കെയാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ സ്റ്റോർ ചെയ്തിരിക്കുന്ന calcium, നമ്മുടെ എല്ലുകളിൽ പല്ലിലെല്ലാം സ്റ്റോർ ചെയ്തിരിക്കുന്ന calcium പതുക്കെ പതുക്കെ നമ്മുടെ ശരീരം അത് അബ്സോർബ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ശരീരത്തിൽ ക്രാക്കിംഗ് പോലത്തെ ഒരു സൗണ്ട്, അങ്ങനെ ടെക് ടെക് പോലെയുള്ളൊരു സൗണ്ട് പോലെ വരും. അതുപോലെ തന്നെ ബാക്കിൽ വേദന, നടുവിൽ വേദന, നെക്കിൽ വേദന, നല്ലൊരു വീക്ക്നെസ് പോലെ തോന്നുക, പല്ലിലെല്ലാം പെട്ടെന്ന് ക്യാവിറ്റി, നഖം പെട്ടെന്ന് പൊട്ടിപ്പോവുക, മുടി നന്നായിട്ട് പെട്ട് പൊട്ടിപ്പോവുക, ഇങ്ങനെ പറയുന്ന പല സിംറ്റംസും നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിൽ calcium ഇങ്ങനെ ഇല്ലാതാവുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന സമയത്ത്, ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇഗ്നോർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഡിപ്പോസിറ്റ് ആയിരിക്കുന്ന ഈ calcium പതുക്കെ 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 ശരീരം ഇങ്ങനെ അബ്സോർബ് ചെയ്ത്, കാരണം ശരീരത്തിനത് യൂട്ടിലൈസ് ചെയ്യണം, അത് അതുകൊണ്ട് വേറൊരു സോഴ്സ് നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്നില്ല. അപ്പം നമ്മളത് ശരീരം ഡിപ്പോസിറ്റ് ചെയ്ത സ്ഥലത്തുനിന്ന് മുഴുവനും ഇത് അബ്സോർബ് ചെയ്തുകൊണ്ടേയിരിക്കാനായിട്ട് തുടങ്ങും. പലരും വിചാരിക്കും നമ്മൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ calcium ഒക്കെ കുറഞ്ഞു വരുന്നു എന്നുള്ളത്. പക്ഷേ ഇതിന് മെയിൻ ആയിട്ടുള്ള കുറച്ച് കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നമ്മൾ ചിലപ്പോൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു calcium നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുന്നുണ്ടാവില്ലായിരിക്കും. രണ്ടാമത്തെ കാര്യം, ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഈ calcium എന്ന് പറയുന്നത് ശരീരത്തിൽ അബ്സോർബ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് അത് ശരീരത്തിലേക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് അബ്സോർപ്ഷൻ ശരിക്കും നടക്കുന്നില്ല. ഈ അബ്സോർപ്ഷൻ എന്ന് പറയുന്ന കാര്യത്തിൽ ഒന്ന് നമ്മുടെ ഡൈജസ്റ്റീവ് ഡൈജഷനുള്ള പ്രോബ്ലം കൊണ്ടായിരിക്കാം. പിന്നെ രണ്ടാമത് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് വലിയൊരു റോള് കൊടുക്കുന്നത് കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനും ഉള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ വൈറ്റമിൻ ഡി എങ്ങനെയൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ ഡയറി പ്രൊഡക്ട്സിൽ നമുക്ക് കിട്ടും, പാലിൻ്റെ ഉൽപ്പന്നങ്ങളിൽ നന്നായിട്ട് കിട്ടും, അതുപോലെ കൂൺ, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ വൈറ്റമിൻ ഡി നല്ല കാര്യങ്ങളിൽ നല്ല രീതിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ കാൽഷ്യത്തിൻ്റെ ഒരു അബ്സോർപ്ഷന് നമ്മുടെ ഡൈജഷനും പ്രോപ്പറാക്കി വെക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ വൈറ്റമിൻ ഡി ഒരു കോമ്പിനേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരീരത്തിൽ തന്നെ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ calcium എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യില്ല. അപ്പം നമുക്കത് പുറത്തുനിന്ന് വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുറത്ത് മീൻസ് food ത്രൂ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ food എന്ന് പറയുമ്പോൾ എല്ലാവരും ആദ്യം ചിന്തിക്കുക calcium, പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെയാണ് കാൽഷ്യത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇൻഡസ്ട്രിയൽ മാർക്കറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പാലിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അത്രയും നല്ലതായിട്ടൊന്നും കിട്ടാറില്ല നമുക്ക്.
അത്രയും ക്വാളിറ്റി വളരെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ ആളുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പാല് കഴിക്കുന്ന സമയത്ത് വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങൾ, ഛർദി പോലെയുള്ള പ്രശ്നങ്ങൾ, വീക്ക്നെസ്, ലെഥാർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഈ കഴിക്കുന്ന പാല് അല്ലെങ്കിൽ ഈ calcium പ്രോപ്പർ നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള calcium നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യാനുമുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ ഒരു നാച്ചുറലായിട്ട് നമ്മുടെ ഫുഡിൽ തന്നെ എങ്ങനെയാണ് നമുക്കൊരു Calciumത്തിന്റെ ഡെഫിഷ്യൻസി മാറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത്രയും വലിയൊരു എമൗണ്ടിലല്ലെങ്കിലും ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ലെവലിൽ നമുക്ക് റാഗി, അതുപോലെ ഗോബി, പഴം, സീതാഫലം, അതുപോലെ താമരയുടെ കുരു എന്ന് പറയുന്ന ഈ കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം നമുക്ക് ഒരു മിനിമൽ ആയിട്ടുള്ളൊരു എമൗണ്ടിൽ നമുക്ക് calcium നന്നായിട്ട് കിട്ടും. പിന്നെ മറ്റൊരു റെമഡി, ഞാനത് മുന്നേയും എൻ്റെ ഒരു calcium ഡെഫിഷ്യൻസിയുടെ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ചുണ്ണാമ്പ് എന്ന് പറയുന്ന ഒരു കാര്യം. ഈ ചുണ്ണാമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടത്തെ ആൾക്കാരൊക്കെ കാണാൻ പറ്റും, വെറ്റിലയിൽ ഇങ്ങനെ വെള്ള കളറിലുള്ളൊരു സാധനം ഇങ്ങനെ തേച്ച് കഴിക്കുന്നതൊക്കെ നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ ചുണ്ണാമ്പ് എന്ന് പറയുന്നത് വളരെ എക്സലൻ്റ് ആയിട്ടുള്ളൊരു സോഴ്സാണ് നമ്മുടെ calcium ഡെഫിഷ്യൻസി മാറ്റാനായിട്ട്. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ ഒരു നെല്ലിൻ്റെ മണിയുടെ അത്രയും അത്രയും പോകുന്നത് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം അല്ലെങ്കിൽ രാത്രി ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് കറി എന്തൊക്കെ എന്ത് കറിയാണോ ആ കറിയുടെ കൂടെ ജസ്റ്റ് മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ തൈര് തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലൊരു ഗുഡ് സോഴ്സ് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പക്ഷെ നിങ്ങളിത് വെള്ളത്തിൽ ചാലിച്ച് കലക്കി കഴിക്കുന്നതിനേക്കാൾ വളരെ എഫക്റ്റീവ് ആയിരിക്കും നമ്മളെന്തെങ്കിലും കറിയുടെ കൂടെ കഴിക്കുമ്പോൾ. കാരണം ഓയിൽ കണ്ടന്റ് കൂടി മിക്സ് ആവുമ്പോൾ അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. വെള്ളത്തിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, അതൊരു calcium ഡിപ്പോസിഷൻ, കിഡ്നി സ്റ്റോണൊക്കെ വന്ന് വരാനുള്ള ചാൻസസും ഉള്ളത് കൊണ്ട് ഓയിലാണ് നല്ലൊരു കോമ്പിനേഷൻ calcium അബ്സോർപ്ഷൻ ചെയ്യാനായിട്ട്. ഇനി ഇതിനേക്കാൾ നല്ലൊരു സോഴ്സ് Calciumത്തിന്റെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എള്ള്. എള്ള് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഗുഡ് സോഴ്സാണ് നമ്മുടെ Calciumത്തിന്റെ ഡെഫിഷ്യൻസി മാറ്റാനായിട്ട്. അതിനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, നമുക്ക് എപ്പോഴും നമുക്ക് കടയിലാണെങ്കിലും വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്നൊരു കാര്യം തന്നെയാണ്. കൂടുതലും കറുത്ത എള്ളിനേക്കാൾ നല്ലത് വെള്ള എള്ളിലായിരിക്കും കുറച്ചും കൂടി Calciumത്തിന്റെ ഒരു കണ്ടന്റ് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുക. ഇപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് പാലിൽ മാത്രമാണ് നമ്മുടെ ഈ calcium നന്നായിട്ടുള്ളൂ എന്നാണ്. ജസ്റ്റ് ഇവിടെ നിന്ന് ഇമാജിൻ ചെയ്യണം, നിങ്ങൾ ഒരു ലിറ്റർ നിങ്ങൾ പാലെടുക്കുകയാണെങ്കിൽ അതിൽ മാക്സിമം വരുന്നത് zero point nine gram of calcium ആണ്. അതുപോലെ ഒരു കിലോ റാഗി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ three point five grams of calcium. അതിനും പോലെ ഒരു കിലോ നിങ്ങൾ എള്ള് എള്ള് എടുക്കുകയാണെങ്കിൽ അതിൽ വരുന്നത് പത്ത് ഗ്രാമോളം കാൽഷ്യമാണ്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ലിറ്റർ പാലും ഒരു കിലോ എള്ള് എന്ന് പറയുന്നത്. ഈ എള്ള് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ കഴിക്കണമെന്നൊന്നുമില്ല. കൂടുതലായിട്ട് നമുക്ക് എള്ളുണ്ട പോലെ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെയധികം സുലഭമായിട്ട് കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഈ എള്ളുണ്ട ഉണ്ടാക്കാനായിട്ട് നമ്മൾ വേണ്ടത് ജസ്റ്റ് നമ്മൾ കുറച്ച് എള്ളെടുത്തതിന് ശേഷം കുറച്ചൊന്ന് വറുത്ത് അത് നമ്മുടെ ശർക്കര ശർക്കരയുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതും നല്ലൊരു അയൺ ഡെഫിഷ്യൻസി ഒക്കെ മാറ്റാനായിട്ടും അയണിൻ്റെ കണ്ടന്റ് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ശർക്കര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശർക്കരയുടെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു എള്ളുണ്ട പോലെ ഉണ്ടാക്കി ആഴ്ചയിൽ നിങ്ങൾ ഒരു എള്ളുണ്ട കഴിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം three point four grams of calcium നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ ഒരു ലിറ്റർ പാല് ഒരു ദിവസം മുഴുവൻ കുടിച്ച് കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് zero point nine gram of calcium കിട്ടുള്ളൂ. ആഴ്ചയിൽ നിങ്ങൾ ഒരു എള്ളുണ്ട കഴിച്ചാൽ തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് സഫീഷ്യൻ്റ് ആക്കാൻ പറ്റുന്ന calcium നിങ്ങളുടെ ശരീരത്തിലേക്ക് കിട്ടുന്നതാണ്. കൂടുതൽ നമ്മൾ എള്ളുണ്ട കഴിക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. കാരണം വിൻ്റർ സീസൺ, അതായത് തണുപ്പുള്ള സമയത്ത് നമ്മൾ കൂടുതൽ കഴിക്കുമ്പോഴായിരിക്കും കൂടുതലൊരു സേഫ് ആയിട്ടുള്ള കാരണം എള്ള് ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂടുള്ള സമയത്ത് നമ്മൾ കഴിക്കുമ്പോൾ അത് നമുക്ക് സ്കിന്നിനൊക്കെ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തണുപ്പുള്ള സമയത്ത് നന്നായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് ഈ എള്ളുണ്ട കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എള്ള് ഏതെങ്കിലും ഒരു ഫോമിൽ നമ്മൾ എള്ള് വെള്ളമായിട്ട് യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിക്കാനോ ഡയബറ്റിക് ഉള്ള പേഷ്യൻസും കൂടി ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു കുഞ്ഞൊരു ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പലരും മനസ്സിലാക്കാതെ ഇഗ്നോർ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളിൽ വരെ ഈ പ്രശ്നങ്ങൾ, എല്ല് വേദന, ബാക്കിൽ വേദന, നെക്കിൽ വേദന, വേദനകൾ എന്ന് പറഞ്ഞിട്ട് പല പ്രശ്നങ്ങൾക്കും വരാറുണ്ട്. അപ്പോൾ പലരും വിചാരിച്ചിരിക്കുന്നത് അവരെല്ലാം നല്ല പ്രോപ്പറായിട്ട് കഴിക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളും ചെറിയ ചെറിയ ഡെഫിഷ്യൻസികളുമാണ് അവരുടെ ഒരു പ്രൊലോങ്, അവരുടെ പ്രശ്നങ്ങളെല്ലാം പ്രൊലോങ് ആക്കാനായിട്ടുള്ള മെയിൻ ഒരു റീസൺ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലെ ഡെഫിഷ്യൻസി ഉണ്ട്, പ്രത്യേകിച്ച് കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഈ പറയുന്ന ചെറിയ ഹോം റെമഡീസ് എല്ലാം വെച്ച് നികത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുകയാണ്. അതങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇതേപോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.